നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സാങ്കേതിക തകരാറിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കിയ F thirty five B British യുദ്ധവിമാനം ഒടുവിൽ കേരളത്തോട് ബൈ പറയുന്നു. അഞ്ചാഴ്ചയ്ക്ക് ശേഷം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് വിമാനം പറന്നുയർന്നിരിക്കുകയാണ്. അഞ്ചാഴ്ചയ്ക്ക് ശേഷമാണ് ബ്രിട്ടീഷ് സേനയുടെ വിമാനവാഹിനി കപ്പൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് തിരികെ പറന്നത്. യു കെയിൽ നിന്നുള്ള വിദഗ്ധ സംഘം എത്തി അറ്റകുറ്റപ്പണികൾ ചെയ്ത ശേഷമാണ് മടക്കം. യുദ്ധവിമാനം നന്നാക്കിയതിനാൽ സാങ്കേതിക വിദഗ്ധരുടെ സംഘം യു കെയിലേക്ക് മടങ്ങുമെന്നും പറയപ്പെടുന്നു. തകരാർ പരിഹരിച്ച് തിരികെ പറക്കാൻ സജ്ജമായ ബ്രിട്ടീഷ് റോയൽ നേവിയുടെ F thirty five B പോർ വിമാനം വിമാനത്താവളത്തിലെ ഹാങ്ങറിൽ നിന്ന് പുറത്തിറക്കി. ഹാങ്ങറിൽ നിന്ന് പ്രത്യേക വാഹനം ഉപയോഗിച്ചാണ് വിമാനം വലിച്ചു പുറത്തേക്ക് എത്തിച്ചത്. ബേ ഫോറിൽ പാർക്ക് ചെയ്തതിനു ശേഷം കൂടുതൽ പരിശോധനകൾ നടത്തി. വാടക ഇനത്തിൽ എട്ട് ലക്ഷത്തോളം രൂപ വിമാനത്താവളത്തിനും ഹാങ്ങർ സംവിധാനം നൽകിയതിന് എയർ ഇന്ത്യക്കും ലഭിക്കും. വിമാനത്താവളത്തിൽ യുദ്ധവിമാനം നിർത്തിയിട്ടതിന്റെ പാർക്കിംഗ് ഫീസ്, വിമാനം ഇറക്കിയതിന്റെ ലാൻഡിംഗ് ചാർജ് എന്നിവ ചേർത്തുള്ള തുക വിമാനത്താവള നടത്തിപ്പുകാരായ അദാനി കമ്പനിക്കാണ് ബ്രിട്ടീഷ് അധികൃതർ നൽകേണ്ടത്. എഫ് തേർട്ടി ഫൈവ് ബി യുദ്ധവിമാനത്തിന്റെ വലുപ്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാർക്കിംഗ് ഫീസ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്നലെയാണ് തിരികെ പറക്കാനുള്ള അനുമതി എഫ് തേർട്ടി ഫൈവ് ബിക്ക് ലഭിച്ചത്. ഈ വിമാനത്തിന്റെ സാന്നിധ്യം ഇന്ത്യയുടെ ഇന്റഗ്രേറ്റഡ് എയർ കമാൻഡ് കൺട്രോൾ സിസ്റ്റത്തിന് ആകാശത്ത് വെച്ചു തന്നെ തിരിച്ചറിയാൻ സാധിച്ചത് ഇന്ത്യൻ വ്യോമസേനയുടെ വലിയ കരുത്തായിട്ടാണ് വിലയിരുത്തൽ. അത്യാധുനിക സ്റ്റെൽത്ത് വിമാനത്തെ ആകാശത്ത് വെച്ചു തന്നെ തിരിച്ചറിയാൻ സാധിച്ചത് തന്നെ രാജ്യത്തെ പ്രതിരോധ കവചത്തിന്റെ മികവായാണ് പ്രതിരോധ വിദഗ്ധരും വിലയിരുത്തിയത്. H M S Prince of Wales വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ നൂറ്റിപ്പത്ത് മില്യൺ ഡോളർ വില വരുന്ന അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ജെറ്റ് ജൂൺ പതിനാലിനാണ് ഇന്ധനം തീർന്നതിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ജൂൺ പതിനാലിന് യു കെയിൽ നിന്ന് ഓസ്ട്രിയയിലേക്ക് പറക്കുന്നതിനിടെയാണ് വിമാനം കേരളത്തിലേക്ക് വഴി തിരിച്ചുവിടേണ്ടി വന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സംയുക്ത പരിശീലന പറക്കലിനിടെയായിരുന്നു സംഭവം. അടിയന്തര ലാൻഡിങ്ങിനായി squawk seven seven zero zero എന്ന കോഡാണ് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് അയച്ചത്. അടിയന്തര സഹായം ആവശ്യമായ ഘട്ടത്തിലാണ് ഈ കോഡ് അയക്കുന്നത്. വൈദ്യുത തകരാറുകൾ പോലുള്ള ചെറിയ പ്രശ്നങ്ങൾ മുതൽ എഞ്ചിൻ തകരാർ അല്ലെങ്കിൽ മെഡിക്കൽ അടിയന്തരാവസ്ഥ പോലുള്ള ഗുരുതര സാഹചര്യങ്ങൾ വരെ ഇതിൽ ഉൾപ്പെടാം. കുറഞ്ഞ ഇന്ധനനിലയും പ്രതികൂല കാലാവസ്ഥയും നേരിട്ട പൈലറ്റ് അടുത്തുള്ള വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ഇന്ത്യൻ വ്യോമസേന ഉടനെത്തി തിരുവനന്തപുരത്ത് ലാൻഡിംഗ് സൗകര്യം ഒരുക്കി. ലാൻഡിംഗിനു ശേഷം നടത്തിയ പരിശോധനയിൽ ഹൈഡ്രോളിക് സംവിധാനത്തിൽ തകരാർ കണ്ടെത്തി. ലാൻഡിംഗ് ഗിയർ, ബ്രേക്ക് തുടങ്ങിയവയുടെ പ്രവർത്തനത്തിൽ നിർണായകമാണ് ഹൈഡ്രോളിക് സംവിധാനം. കൂടുതൽ വിദഗ്ധരെത്തി പരിശോധിച്ചിട്ടും തകരാർ പരിശോധിക്കാൻ കഴിയാതെ വന്നതോടെയാണ് വിമാനത്തിന്റെ മടക്കം നീണ്ടുപോയത്. നിലവിൽ ചാക്കയിലെ എയർ ഇന്ത്യ ഹാങ്ങറിലായിരുന്നു യുദ്ധവിമാനം. എഫ് തേർട്ടി ഫൈവ് ബി നന്നാക്കാൻ ബ്രിട്ടീഷ് ടെക്നീഷ്യന്മാരുടെ സംഘം ജൂലൈ ആറ് മുതൽ ഇന്ത്യയിലുണ്ട്. മൂന്നാഴ്ചയായി ബേ നമ്പർ നാലിൽ നിർത്തിയ ശേഷം സ്വകാര്യ ഹാങ്ങറിൽ ഉയർന്ന സുരക്ഷയിലാണ് അറ്റകുറ്റപ്പണികൾ നടത്തിയതെന്ന് വൃത്തങ്ങൾ വെളിപ്പെടുത്തി.
വിമാനത്തിലുണ്ടായിരുന്ന ഹൈഡ്രോളിക് സംവിധാനത്തിന്റെയും ഓക്സിലറി പവർ യൂണിറ്റിന്റെയും തകരാറുകളാണ് ആദ്യം പരിഹരിച്ചത്. തുടർന്ന് വിമാനത്താവളത്തിലെ ഹാങ്ങറിൽ നിന്ന് പുറത്തിറക്കി എഞ്ചിന്റെ ക്ഷമത പരിശോധിച്ച് ഉറപ്പാക്കി. പറത്തിക്കൊണ്ടുപോകാൻ കഴിയുമോ എന്ന സംശയം ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ അറ്റകുറ്റപ്പണികൾ വിജയകരമായി പൂർത്തിയാക്കിയതോടെ വിമാനം പറത്തിക്കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പുകൾ കഴിഞ്ഞയാഴ്ചയോടെ തന്നെ പൂർത്തിയാക്കുകയായിരുന്നു. ബ്രിട്ടീഷ് ടെക്നീഷ്യന്മാർക്കൊപ്പം ബ്രിട്ടീഷ് സൈനികരും എഫ് തേർട്ടി ഫൈവ് അറ്റകുറ്റപ്പണികൾ നടക്കുന്ന ഹാങ്ങറിന് കാവൽ നിൽക്കുന്നു. കുടുങ്ങിയ പോരാളികളെ എം ആർ ഒയിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള പ്രാരംഭ പ്രക്രിയയ്ക്ക് ശേഷം അറ്റകുറ്റപ്പണി പ്രക്രിയയുടെ പൂർണ്ണ നിയന്ത്രണം ബ്രിട്ടീഷ് സംഘം ഏറ്റെടുത്തു. ഇന്ത്യൻ സുരക്ഷാ സേനയെ പുറത്ത് ദൂരെയായി പരിമിതപ്പെടുത്തിയിരുന്നു. അറ്റകുറ്റപ്പണി നടക്കുന്നതിന്റെ രഹസ്യ സ്വഭാവം ഉറപ്പാക്കാൻ എയർ ഇന്ത്യയുടെ ഹാങ്ങർ ടു പൂർണ്ണമായും അടച്ചു. യുദ്ധവിമാനം അതിന്റെ ഹൈഡ്രോളിക് സിസ്റ്റത്തിലും ഓക്സിലറി പവർ യൂണിറ്റിലും സാങ്കേതിക തകരാർ നേരിട്ടതായി സ്രോതസ്സുകൾ സൂചിപ്പിച്ചു. ബ്രിട്ടീഷ് എഞ്ചിനീയർമാരുടെ സംഘം ക്രാഫ്റ്റ് അതിന്റെ യഥാർത്ഥ താവളത്തിലേക്ക് മടങ്ങുന്നതിനു മുമ്പ് പരീക്ഷണങ്ങൾക്ക് സജ്ജമാക്കി. ഇന്ത്യൻ എം ആർ ഒ സൗകര്യത്തിലെ പ്രശ്നം പരിഹരിക്കാൻ സംഘത്തിന് കഴിയുന്നില്ലെങ്കിൽ അത് ബ്രിട്ടീഷ് കാരിയർ വിമാനത്തിൽ തിരികെ പറത്താമെന്നായിരുന്നു നേരത്തെയുള്ള നിർദ്ദേശം. എഫ് തേർട്ടി ഫൈവ് വീണ്ടും പറക്കാൻ എത്ര സമയമെടുക്കുമെന്ന് വ്യക്തത ഉണ്ടായിരുന്നില്ല. നന്നാക്കിയ വിമാനം തിരികെ പറത്തുന്നതിന് മുമ്പ് ഒന്നിലധികം പരീക്ഷണ പറക്കലുകൾ നടത്തും എന്നാണ് പറഞ്ഞിരുന്നത്. അറ്റകുറ്റപ്പണികളും സുരക്ഷാ പരിശോധനകളും പൂർത്തിയായി കഴിഞ്ഞതിനു ശേഷം വിമാനം വീണ്ടും സജീവ സേവനത്തിലേക്ക് മടങ്ങുമെന്നാണ് അറിയുന്നത്. സുരക്ഷയും സുരക്ഷാ മുൻകരുതലുകളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഗ്രൗണ്ട് ടീമുകൾ ഇന്ത്യൻ അധികാരികളുമായി അടുത്ത് പ്രവർത്തിക്കുന്നത് തുടർന്നിരുന്നു. ഇന്ത്യൻ അധികാരികൾക്കും തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിനും അവരുടെ തുടർച്ചയായ പിന്തുണയ്ക്കും ഞങ്ങൾ നന്ദി പറയുന്നു എന്ന് ബ്രിട്ടീഷ് ഹൈക്കമ്മീഷൻ വക്താവിന്റെ പ്രസ്താവനയിലും പറഞ്ഞിരുന്നു. വിമാനം കേരളത്തിൽ കുടുങ്ങിയതോടെ സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകളുടെയും മീമുകളുടെയും പെരുമഴ തന്നെയാണ് വന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ളതായിരുന്നു ഇനി എങ്ങാനും വിമാനം കടലിൽ മുങ്ങി താഴുകയാണെങ്കിൽ പോലും കേരളത്തിൽ ഇറക്കില്ല എന്ന് ബ്രിട്ടീഷ് എയർവേസ് പറഞ്ഞത്. ജൂൺ പതിനാലിനാണ് എഫ് തേർട്ടി ഫൈവ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തരമായി ലാൻഡ് ചെയ്തത്. ദിവസങ്ങളും ആഴ്ചകളും പിന്നിട്ടിട്ടും തിരികെ കൊണ്ടുപോകാൻ കഴിയാതെ വന്നതോടെയാണ് വിമാനത്തിന്റെ ചിത്രം ഉൾപ്പെടുത്തി കേരള ടൂറിസം പങ്കുവച്ച എനിക്ക് മടങ്ങേണ്ട എന്ന പോസ്റ്റ് ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. കേരളത്തിന് അഞ്ച് സ്റ്റാർ റേറ്റിംഗ് നൽകിയ റിവ്യൂവിൽ തീർച്ചയായും ശുപാർശ ചെയ്യുന്നു എന്നും പറയുന്നുണ്ട്. പച്ചപ്പ് പശ്ചാത്തലമാക്കി റൺവേയിൽ നിൽക്കുന്ന എഫ് തേർട്ടി ഫൈവ് ബിയുടെ ചിത്രമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇനി പച്ചക്കറി വാങ്ങാൻ കൊണ്ടുപോകാം, ഉള്ളി വാങ്ങാൻ കൊണ്ടുപോകാം എന്നൊക്കെ തരത്തിലുള്ള ചിത്രങ്ങളും ഇതോടൊപ്പം തന്നെ എ ഐ ചിത്രങ്ങളായി വന്നിരുന്നു. ഇതിനു പിന്നാലെ സമാന രീതിയിൽ എഫ് തേർട്ടി ഫൈവ് ബി വിമാനത്തിന്റെ ചിത്രങ്ങൾ ഉപയോഗിച്ചുള്ള പല പോസ്റ്റുകളും ഇതുപോലെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. സി ഐ എസ് എഫ് കമാൻഡോകൾ, എയർ ഇന്ത്യയുടെ സുരക്ഷാ ജീവനക്കാർ, ബ്രിട്ടീഷ് സാങ്കേതിക വിദഗ്ധർ എന്നിവരുടെ അകമ്പടിയോടെയാണ് വിമാനത്തെ പുറത്തേക്ക് കൊണ്ടുവന്നത്.
ബ്രിട്ടനിൽ നിന്നെത്തിച്ച ടോബാർ ഉപയോഗിച്ച് വിമാനത്തെയും ട്രാക്ടറിനെയും ബന്ധിച്ചാണ് വിമാനം കൊണ്ടുപോയത്. എപ്പോഴാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതെന്ന് സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ലായിരുന്നു. ലോക്ഹീഡ് മാർട്ടിൻ രൂപകൽപ്പന ചെയ്ത എഫ് തേർട്ടി ഫൈവ് ബി ലോകത്തിലെ ഏറ്റവും ചെലവേറിയ യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ്. ഇതിന് മൂന്ന് വകഭേദങ്ങളുണ്ട്, A, B, C. U K Navy ഉപയോഗിക്കുന്ന ബി വേരിയന്റിന് ഷോർട്ട് ടേക്ക് ഓഫും വെർട്ടിക്കൽ ലാൻഡിംഗും ചെയ്യാൻ കഴിയും. എഫ് തേർട്ടി ഫൈവിലേക്ക് ഇസ്രയേൽ സാങ്കേതികവിദ്യ കൂടി പരിഷ്ക ഉൾപ്പെടുത്തി പരിഷ്കരിച്ച F thirty five A I Adir. Adir എന്നാൽ ഹീബ്രു ഭാഷയിൽ കരുത്തൻ എന്നാണ് അർത്ഥം. ഇസ്രയേലിനും ബ്രിട്ടീഷ് നാവികസേനയ്ക്കും പുറമെ British Royal Air Force, U S Marine Corps എന്നിവയും നിലവിൽ എഫ് തേർട്ടി ഫൈവ് ഉപയോഗിക്കുന്നുണ്ട്. എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ ഇന്ത്യക്ക് വിൽക്കാനുള്ള സന്നദ്ധത ഈ വർഷം ആദ്യം U S President Donald Trump അറിയിച്ചിരുന്നു. H M S Prince of Wales എന്ന പടക്കപ്പലിൽ നിന്ന് ബ്രിട്ടീഷ് എഞ്ചിനീയർമാരെത്തി ശ്രമിച്ചിട്ടും തകരാർ പരിഹരിക്കാനായിരുന്നില്ല. ലോകത്ത് ഏതാനും രാജ്യങ്ങൾക്ക് മാത്രം സ്വന്തമായുള്ള അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനമാണ് ബ്രിട്ടീഷ് നാവികസേനയുടെ അമേരിക്കൻ നിർമ്മിത എഫ് തേർട്ടി ഫൈവ്. രഹസ്യമായ നിരവധി സാങ്കേതിക സംവിധാനങ്ങൾ കാരണം മറ്റു യുദ്ധവിമാനങ്ങളെക്കാൾ പോരാട്ടശേഷി കൂടിയവയാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ. അമേരിക്കയുടെ തന്നെ എഫ് ട്വന്റി ടു റാപ്റ്റർ, റഷ്യയുടെ എസ് യു അമ്പത്തിയേഴ്, ചൈനയുടെ ചെങ്ഡു ജെ ട്വന്റി, ഷെൻജെ ഷെൻയാങ് ജെ തേർട്ടി ഫൈവ്, ടർക്കിയുടെ ടി എഫ് എക്സ് ഖാൻ എന്നിവയാണ് ഈ ഗണത്തിൽപ്പെടുന്ന മറ്റ് യുദ്ധവിമാനങ്ങൾ. അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് വേണ്ടെന്ന് വെച്ച് ഇന്ത്യ ഇത്തരം വിമാനം സ്വന്തമായി വികസിപ്പിക്കാനുള്ള ഗവേഷണത്തിലാണ്. ശബ്ദത്തേക്കാൾ വേഗത്തിൽ പറക്കുന്ന ഒറ്റ എഞ്ചിൻ, ഒറ്റ seater F thirty five Lockheed Martin എന്ന കമ്പനിയാണ് വികസിപ്പിച്ച് അമേരിക്കയ്ക്ക് കൈമാറിയത്. എ, ബി, സി എന്നിങ്ങനെ മൂന്ന് വകഭേദങ്ങൾ ഈ വിമാനത്തിനുണ്ട്. ആയിരം കോടി രൂപ വരെ വില വരുന്ന ഈ വിമാനം അമേരിക്ക അവരുടെ സഖ്യരാഷ്ട്രങ്ങൾക്കും കൈമാറിയിട്ടുണ്ട്. Malayalivartha Inside.